ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതും ഞാൻ ശക്തമായിട്ട് എതിർക്കാറുള്ളതും വിമർശിക്കാറുള്ളതുമായിട്ടുള്ള ഒരു കാര്യമാണ് ദഅവത്ത്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ വഹാബി ആശയത്തിൻ്റെ ആളുകൾ, അല്ലെങ്കിൽ അതിനു മുൻപ് മൗദൂദി ആശയത്തിൻ്റെ ആളുകൾ, അവർ സമാധാനമായി ജീവിക്കുന്ന മനുഷ്യർക്കിടയിൽ ഇതര മതസ്ഥരെ തങ്ങളുടെ മതത്തിലേക്ക് ചേർക്കാൻ വേണ്ടി തന്ത്രപരമായി നടത്തുന്ന പലതരത്തിലുള്ള ദഅവത്ത് അല്ലെങ്കിൽ അതിൻ്റെ പര്യവസാനമായി വരുന്ന മതപരിവർത്തനം, ഈ ലക്ഷ്യം വെച്ച് അവർ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ, നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ, അവരുടെ ആശയപ്രചാരണം, കുറച്ചുകൂടി കടന്ന് നമ്മുടെ MM അക്ബർ സാഹിബൊക്കെ നേതൃത്വം കൊടുത്ത് നടപ്പിലാക്കിയിരുന്ന സ്നേഹസംവാദം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വലിയൊരളവ് വരെ കേരള സമൂഹത്തിൽ ഒരു കാലത്തുണ്ടായിരുന്ന മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്നതിൽ ചെറുതല്ലാത്ത പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇത് ഞാൻ മാത്രം പറയുന്നതോ അല്ലെങ്കിൽ നമ്മൾ ഇസ്ലാം മത വിമർശകർ പറയുന്ന കാര്യമോ അല്ല. സമസ്തയുടെ മുൻകാല പണ്ഡിതന്മാരൊക്കെ ഈ കാര്യത്തിൽ ദഅവത്ത് എന്ന് പറയുന്നത് ഇതുപോലെ ഒരു ബഹുസ്വര സമൂഹത്തിൽ, ഒരു ജനാധിപത്യ രാജ്യത്ത്, കേരളം പോലെയുള്ള ഒരു അന്തരീക്ഷത്തിൽ ഉണ്ടാക്കാവുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയിരുന്നു എന്നും അത് ഒരു പാൻ ഇസ്ലാമിക് അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു വഹാബി തൗഹീദിൻ്റെ പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായി പ്രചരിപ്പിക്കപ്പെടുന്നതാണെന്നും അത് അതിൽ നിന്ന് അകലം പാലിക്കേണ്ടതുണ്ടെന്നും അത് നമ്മുടെ സമൂഹത്തിന് ഗുണകരമല്ല എന്നുള്ള നിലപാടെടുക്കുകയും അത്തരം ആശയങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ നിന്ന് സമസ്ത ഒരു പരിധിവരെ വിട്ടുനിൽക്കുകയും ചെയ്തിരുന്ന ഒരു കാലം. അതിനുശേഷം സ്വാഭാവികമായും ഗൾഫ് പണത്തിൻ്റെ, പ്രത്യേകിച്ച് സൗദി പണത്തിൻ്റെ, വഹാബി പണത്തിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ടിൻ്റെയൊക്കെ അതിപ്രസരം കൊണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പരമ്പരാഗത സുന്നി സംസ്കാരത്തെയും വഹാബിസം കാർന്നു തിന്നുന്ന അല്ലെങ്കിൽ വഹാബിസം വിഴുങ്ങുന്ന ഒരവസ്ഥയുണ്ടായി. അതിനെ തുടർന്നുണ്ടായ വളരെ വൈകിയുള്ള ചില പൊട്ടിത്തെറികളും ചില പ്രതിരോധ പ്രവർത്തനങ്ങളും അതിനെ തുടർന്നുള്ള ചില കോലാഹലങ്ങളും ഒക്കെയാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മുസ്ലിം ലീഗ് സമസ്ത പ്രശ്നം, അതേമാതിരി ഉമ്മർ ഫൈസിയും സമസ്തയുമായിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന പ്രശ്നം, പാണക്കാട്ടെ തങ്ങന്മാരും അതേപോലെ സമസ്തയുടെ ഒരു വിഭാഗവും തമ്മിലുള്ള പ്രശ്നം, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും, ഹക്കീം ഫൈസി ആദൃശ്ശേരി, വാഫി വഫിയ കോളേജുമായിട്ടുള്ള പ്രശ്നം, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ അതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയിലാണ് റഹ്മത്തുള്ളാഹിൽ ഖാസിമി എന്ന മതപണ്ഡിതൻ സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മതവിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട അധ്യാപക തസ്തികകളിൽ മുസ്ലിം ലോകത്ത് ഇന്ന് കാണുന്ന സകല പ്രശ്നങ്ങളുടെയും ആധാരമായിട്ട് നമുക്ക് വിലയിരുത്താവുന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ കിതാബ് തൗഹീദ് എന്ന പുസ്തകത്തിന് അറബിയിൽ അത് കവിതാരൂപത്തിൽ എഴുതിയ വ്യക്തി ഉൾപ്പെടെയുള്ള ആളുകൾ അധ്യാപകരായിരിക്കുന്നതിൻ്റെയും അവരുടെ വിദ്യാർത്ഥികളായിട്ട് പിന്നീട് വരുന്ന ആളുകളിൽ പ്രകടമാകുന്ന വഹാബി ആശയത്തിൻ്റെയും ഒക്കെ പ്രശ്നങ്ങൾ വിശദമായി സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും അത് വലിയ വിവാദമാവുകയൊക്കെ ചെയ്തിട്ടുള്ള പശ്ചാത്തലത്തിലാണ്. വാസ്തവത്തിൽ പ്യുവർ ഇസ്ലാം അല്ലെങ്കിൽ ഇസ്ലാം അതിൻ്റെ യഥാർത്ഥ സത്തയിൽ പറയണം എന്ന് വാശിയുള്ള അതങ്ങനെ ജീവിതത്തിൽ പകർത്തണം എന്ന് നിർബന്ധമുള്ള, അതല്ലാത്ത രീതിയിൽ ജീവിക്കുന്ന വിശ്വാസികളെ ഇസ്ലാഹിയത്ത് എന്ന പേരിൽ അവരുടെ പ്യൂരിഫിക്കേഷൻ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിരുന്ന, അതിനുവേണ്ടി ശ്രമിച്ചിരുന്ന ഈ വഹാബി ആശയത്തിൻ്റെ ആളുകൾ, മുജാഹിദുകൾ എന്ന നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ആളുകൾ, അവര് ഖുർആനിൽ നിന്നും സയൻസ് ഉരുട്ടിയെടുക്കും, ഇതര മതവേദ ഗ്രന്ഥങ്ങളിൽ നിന്ന് മുഹമ്മദിന്റെ പ്രവാചകത്വത്തിന് തെളിവ് കൊണ്ടുവരും, അള്ളാഹു എന്ന ഏകദൈവത്വത്തിന് തെളിവായിട്ട് ബാക്കി എല്ലാ മതഗ്രന്ഥങ്ങളെയും പ്രവാചകന്മാരെയും ഒക്കെ പൊക്കി പിടിച്ചാണ്ട് വരും. ഇപ്പൊ ഏതാണ്ട് അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഇസ്ലാമിലുള്ളത് എന്താണോ അത് പറയാൻ വന്നവർ ഇപ്പൊ ഖുർആൻ തിരുത്തി എഴുതുന്നതിൻ്റെ, അതിൻ്റെ ആശയം മയപ്പെടുത്തുന്നതിൻ്റെ, അതിൻ്റെ അർത്ഥം മാറ്റി വ്യാഖ്യാനിക്കുന്നതിൻ്റെ തിരക്കിലാണ്. പലപ്പോഴും സംവാദങ്ങളിലും ചോദ്യോത്തര പരിപാടികളിലും വിമർശനങ്ങൾക്ക് മുന്നിൽ നിന്ന് രക്ഷപ്പെടാനുമൊക്കെ ദുർവ്യാഖ്യാനം എന്ന കസർത്ത്, അവസരത്തിൽ നിന്ന് അടർത്തൽ എന്ന കസർത്ത്, അർത്ഥം മാറ്റൽ കലാപരിപാടിയൊക്കെ കാലങ്ങളായിട്ട് പല സമൂഹത്തിന് മുമ്പിൽ പലരും ചെയ്യുന്നുണ്ട്. അഹമ്മദ് ദീദാത്ത് മുതൽ സാക്കിർ നായിക്ക് മുതൽ നമ്മുടെ സാക്ഷാൽ MM അക്ബർ വരെ ആ കാര്യങ്ങളിലൊക്കെ വൈദഗ്ധ്യമുള്ള ആളുകളായിരുന്നു. എന്നാൽ കാലം ഇപ്പോൾ അവിടെ നിന്നൊക്കെ ഒരുപാട് പോയി. അക്ബർ സാഹിബ് ഖുർആൻ വായിച്ച് പരിഭാഷ വായിച്ച് വേറൊരർത്ഥം പറഞ്ഞാൽ അത് എടുത്തുകൊണ്ട് വന്ന് യഥാർത്ഥത്തിൽ ഇതല്ലേ ഉസ്താദെ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടായി. നാടെമ്പാടും വിമർശകരുണ്ടായി വന്നു. അപ്പൊ അതുകൊണ്ട് പുതിയ ഒരു തന്ത്രത്തിലേക്ക് പോവാണ്. ഇസ്ലാം വിമർശകർ വിമർശിക്കുന്ന പല ഖുർആൻ വചനങ്ങൾക്കും പുതിയ തരത്തിൽ പുതിയ കാലത്ത് ആശയം മാറ്റി അർത്ഥം മാറ്റി ഖുർആൻ പരിഭാഷകൾ പുനഃപ്രസിദ്ധീകരിക്കുന്ന തിരക്കിലാണ് പലരും. ഇത് കണ്ടിട്ട് യഥാർത്ഥ തൗഹീദിന്റെ യഥാർത്ഥ വിശ്വാസിയായിട്ടുള്ള മുജാഹിദ് ബാലുശ്ശേരിക്ക് സഹിക്കാൻ കഴിയുന്നില്ല സുഹൃത്തുക്കളെ, സഹിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം ഈ തരത്തിൽ കാലഘട്ടത്തിനനുസരിച്ച് മനുഷ്യർക്ക് ഖുർആനെ കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാകും എന്നതിൻ്റെ പേരിലോ ഇതര മതസ്ഥർക്ക് ഖുർആനിനോട് വിരോധമുണ്ടാകും എന്നതിൻ്റെ പേരിലോ ഖുർആനിനെ അർത്ഥം മാറ്റി കുട്ടപ്പനാക്കാൻ ശ്രമിക്കുന്ന, പുട്ടിയടിച്ച് മിടുക്കനാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കെതിരെ അദ്ദേഹം ശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ്.
ദീൻ എന്താ പറയണത് നിങ്ങൾ തന്നെ ഗൗരവമായിട്ട് ആലോചിക്കണം. ഇനി ദീന് പറയേണ്ട കാലമായത്. ദീന് പറയേണ്ട കാലം ആയത്തും ഹദീസ് ഉദ്ധരിച്ചിട്ട് ഇവിടുത്തെ ഇതര മതക്കാരോട് വേറൊന്നും നമുക്ക് പറയാനില്ല. ഒരു ഖുർആൻ പരിഭാഷ ഇറക്കി ഒരു സമ്മേളനത്തിൽ കഴിഞ്ഞ ആഴ്ച.
ഒരു മിനിറ്റ്, അതിൻ്റെ മുമ്പ് ഒരു ചെറിയ പ്രശ്നം. ദീന് പറയേണ്ട കാര്യമാണ്, പ്രത്യേകിച്ച് ഇതര മതസ്ഥരോട് ദീന് പറയേണ്ട സമയമായി എന്നാണോ? എന്താണ് ശരിക്കും പ്രശ്നം? ഇത് നിങ്ങൾ പറഞ്ഞതുകൊണ്ട്, ഈ വാക്ക് കേട്ടതുകൊണ്ട് മാത്രം ഒരു കാര്യം പറയാം. വാസ്തവത്തിൽ വഹാബി തൗഹീദിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞു എന്നും ഇനി ജിഹാദിന്റെയും ഹിജ്റയുടെയും സമയമാണ് എന്നുമുള്ള ഒരു തർക്കം മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഉടലെടുത്തതിൽ നിന്നാണ് നമ്മൾ ഇന്ന് മുജാഹിദ് രംഗത്ത് കാണുന്ന പടലപ്പിണക്കങ്ങളൊക്കെ കാണുന്നത്. പുറത്തോട്ട് നമ്മൾ കേൾക്കുമ്പോൾ അത് ജിന്നുണ്ടോ ഇല്ലേ, ഇസ്തിഗാസയിലുള്ള അഭിപ്രായ വ്യത്യാസം എന്ന രീതിയിലൊക്കെ ചെറിയ രീതിയിൽ പുറത്ത് പ്രകടിപ്പിക്കുമെങ്കിലും അടിസ്ഥാനപരമായി മുജാഹിദ് ആശയത്തിന്റെ ആളുകൾ തമ്മിലുണ്ടായിരുന്ന വലിയ തർക്കം ജിഹാദിന് സമയമായോ ഇല്ലേ എന്നതാണ്. കാരണം എന്ന് വെച്ചാൽ വഹാബി പ്രസ്ഥാനത്തിന്റെ തൗഹീദി പ്രബോധനത്തിന്റെ ഒരു ശൈലി എന്ന് പറയുന്നത് ആദ്യം ഇസ്ലാഹിയത്ത് എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിലുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് ശിർക്ക് മാറ്റി അവരുടെ പ്യുവർ ഫോമിലുള്ള ഇസ്ലാമിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം. അത് കഴിഞ്ഞാൽ ഇതര സമൂഹങ്ങളുടെ മുമ്പിലേക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുക എന്ന ദഅവത്ത് എന്ന് പറയുന്ന അടുത്ത ഘട്ടം. ഇസ്ലാഹിയത്തിന്റെ ഘട്ടം പൂർത്തിയായോ? ഉറപ്പില്ല.
ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇസ്ലാഹിയത്ത് എന്താണെന്ന് മനസ്സിലാവും. AP പള്ളികൾ, സമസ്തയുടെ പള്ളികൾ മുഴുവൻ ഒരു 10 കൊല്ലം നിങ്ങൾ മുജാഹിദുകൾക്ക് വഹാബികൾക്ക് വിട്ടുകൊടുത്താൽ ഖുത്ബ അവർ പറഞ്ഞോളും, ആ മിമ്പർ ഇങ്ങോട്ട് വിട്ടുകൊടുത്താൽ 10 കൊല്ലം കൊണ്ട് ഞങ്ങൾ ഈ കേരളത്തെ ഇസ്ലാമിക രാജ്യമാക്കി തരാം എന്ന് വീമ്പ് പറഞ്ഞ ആളാണ് ഈ ഉസ്താദ്. ഈ ഉസ്താദ് അന്ന് പറഞ്ഞ വീമ്പിന്റെ ഉദ്ദേശമാണ് ഇസ്ലാഹിയത്ത് എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തിനിടയിൽ പ്യുവർ തൗഹീദ് എന്നിവരവകാശപ്പെടുന്ന വഹാബി തൗഹീദ് മാത്രമായി മാറുന്ന ഒരു കിണാശ്ശേരി ഉണ്ടാക്കി തരാം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അദ്ദേഹം പറഞ്ഞ അർത്ഥത്തിലല്ലാതെ പിന്നെ വ്യാഖ്യാനിക്കപ്പെട്ടത് രാഷ്ട്രീയമായിട്ടത് വലിയ കോളുകളൊക്കെ ഉണ്ടാക്കി. പക്ഷെ അങ്ങനെ ആക്കിയാലും പ്രശ്നമില്ല. കാരണം അവരുടെ ആത്യന്തിക ലക്ഷ്യം കേവലമായ മുസ്ലിം ഉമ്മത്തിന്റെ ഇസ്ലാഹിയത്ത് മാത്രമല്ല. അടുത്ത ഘട്ടം ദഅവത്താണ്. അപ്പൊ ആ ദഅവത്ത് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളല്ലാത്ത സമൂഹങ്ങളിലേക്ക് ഇസ്ലാം പരിചയപ്പെടുത്തി അവരെ ഇസ്ലാമിലേക്ക് പറഞ്ഞു പറ്റിച്ച് കൊണ്ടുപോയി ഷഹാദത്ത് കലിമ ചൊല്ലിപ്പിക്കാം. പറ്റുകയാണെങ്കിൽ രണ്ടാം കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക. ഇനി അല്ല സ്ത്രീകൾ ആരെങ്കിലുമാണ് കൺവേർട്ട് ചെയ്ത് വരുന്നതെങ്കിൽ മുജാഹിദിന്റെ മൂത്ത നേതൃത്വത്തിൽ ആരെങ്കിലും രണ്ടാം ഭാര്യയായിട്ട് അവരെ സ്വീകരിക്കുക. ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ നടപടിക്രമങ്ങൾ. ഇത് വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെ പറയാണ്. അതിനുള്ള തെളിവുകളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. അപ്പൊ ഇതും കഴിഞ്ഞാൽ പിന്നെ അതായത് ഇസ്ലാഹി പ്രവർത്തനം നടന്നു, ദഅവത്തും നടന്നു, എന്നിട്ടും സ്വീകരിക്കുന്നില്ലെങ്കിൽ അവിടെ ജിഹാദ് ഇനേബിൾ ആകും. ജിഹാദിന് സാധ്യമല്ലാത്ത ഒരു ദേശമാണ് എങ്കിൽ അവിടെ ഹിജ്റ ഇനേബിൾ ആകും. ഈ രണ്ടിൻ്റെയും എലമെന്റ് കേരളത്തിലെ വഹാബി മേഖല കേന്ദ്രീകരിച്ച് കേരളം കണ്ടതാണ്, കേരളം ഞെട്ടിയതാണ്, മുസ്ലിം സമൂഹം അങ്കലാപ്പിലായതാണ്. ഇത് ഞാൻ പറയുന്നത് ഒരു ഇസ്ലാം വിമർശകൻ എന്ന രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തള്ളിക്കളയാം. പക്ഷെ നിങ്ങളൊന്ന് കണ്ണടച്ച് ഒരു 10-15 വർഷം പുറകിലോട്ട് ISIS അതിൻ്റെ രൗദ്രഭാവം പൂണ്ടു നിൽക്കുന്ന കാലത്തും അതിന് തൊട്ടു മുൻപും അതിനുശേഷവും കേരളത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഹിജ്റയും ISIS ബന്ധവും അതിൻ്റെ പേരിൽ ആരോപണ വിധേയരായ ആളുകളും അവരുടെ സ്ഥാപനങ്ങളും അവരുടെ ആശയങ്ങളും ഒക്കെ ഒന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് ഈ കാര്യത്തിലൊക്കെ കൃത്യത വരും എന്ന് ഞാൻ മാത്രം പറയുന്നതല്ല, സുന്നികളായിട്ടുള്ള ആളുകൾ ഇവിടുത്തെ പ്രത്യേകിച്ച് സമസ്ത സുന്നികളും AP സുന്നികളും വരെ സമ്മതിക്കുന്ന കാര്യമാണ്. അപ്പൊ ഈ ദഅവത്തും ജിഹാദും തമ്മിലുള്ള പ്രശ്നമായിരുന്നു നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം. ഞാൻ വിഷയത്തിൽ നിന്ന് കുറച്ച് മാറിപ്പോയി. എന്തായാലും നിങ്ങളിത് ഓർമ്മിപ്പിച്ചപ്പോൾ ഇനിയുള്ള സമയം ദഅവത്തിന്റെ സമയമാണെന്ന് പറഞ്ഞപ്പോൾ ഇത്ര കാലം എന്തിന്റെ സമയമായിരുന്നു, നിങ്ങൾ എന്തെടുക്കുകയായിരുന്നു എന്നൊരു ചോദ്യം ഓർമ്മ വന്നതുകൊണ്ട് ഇത്രയും പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും പ്രശ്നം അതല്ല. ദഅവത്തിന്റെ സൗകര്യത്തിന് വേണ്ടി വിശ്വാസികൾക്ക് അല്ലെങ്കിൽ ഇതര മതസ്ഥരെ ബോധ്യപ്പെടുത്താനോ അവരെ സ്വാധീനിക്കാനോ വേണ്ടി ഖുർആനിന്റെ യഥാർത്ഥ അർത്ഥം മറച്ചുവെച്ച് ഖുർആൻ പരിഭാഷ എഴുതുന്നവരെ കുറിച്ചാണ് മുജാഹിദ് ബാലുശ്ശേരിയുടെ പരിഭവം.
വേറൊന്നും നമുക്ക് പറയാനില്ല. ഒരു ഖുർആൻ പരിഭാഷ ഇറക്കി ഒരു സമ്മേളനത്തിൽ കഴിഞ്ഞ ആഴ്ച, വള്ളിയുമില്ല പുള്ളിയുമില്ല അർത്ഥവുമില്ല വേറെയുമില്ല, ഒക്കെ തെറ്റിച്ചാ കൊടുത്തു, ഒക്കെ അവനാന്റെ ഇച്ഛയാ കൊടുത്ത്. വിശുദ്ധ ഖുർആനിന് പുതിയ അർത്ഥവും വ്യാഖ്യാനം കൊടുത്തിട്ടാ ആ മുസ്ലിങ്ങളെ പഠിപ്പിക്കാനാണ് അത്രേ. അതിൽ നിന്ന് ചിലതൊന്നും കൊടുത്താൽ ഓൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് വിരോധം തോന്നിയാലോ ഇസ്ലാമിനോട്, അതുകൊണ്ട് അതൊക്കെ ഞങ്ങൾ ഒഴിവാക്കി. കഴിഞ്ഞ ആഴ്ച സമ്മേളനം നടന്നല്ലോ, ഒരു സ്റ്റേറ്റ് സമ്മേളനം. ആളെ പേരും അർത്ഥമൊന്നും ഞാൻ പറയില്ല, ആ പരിഭാഷ വാങ്ങി വായിച്ചു നോക്ക്. ഒരു തലയും പാലുമില്ല, ഒരൊറ്റ കുട്ടി കൈകൊണ്ട് തൊട്ട് വരുന്ന ആ സാധനം.
ഏത് സാധനം? ഖുർആൻ. ഏത് ഖുർആൻ? പുതിയ ഖുർആൻ പരിഭാഷ. എന്തേ കാര്യം? അത് ഇവരുടെ ഇച്ഛക്കനുസരിച്ച്, ഇവരുടെ ഉദ്ദേശത്തിനനുസരിച്ച് അർത്ഥം മാറ്റി ലഘൂകരിച്ചു. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പുട്ടിയടിച്ചു വെളുപ്പിച്ചു. അപ്പൊ യഥാർത്ഥത്തിലുള്ള ഫോമിൽ ഖുർആൻ പുറകിലോട്ട് വിട്ടാൽ, പുറത്തോട്ട് വിട്ടാൽ പ്രശ്നമാണെന്നും അത് ഇതര മതസ്ഥർ വായിച്ചാൽ പ്രശ്നമാണെന്നും തിരിച്ചറിയുന്ന പുതിയ സമൂഹം മുജാഹിദ് പ്രസ്ഥാനത്തിനകത്ത് രൂപം കൊണ്ടുവരുന്നു എന്ന് പറയുന്ന വിചിത്രമായ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം. നമ്മുടെ നാട്ടിലുള്ള പരമ്പരാഗത വിശ്വാസികൾക്ക് അവർ ഇസ്ലാമിന്റെ പ്യുവർ ഫോമിൽ നിന്ന് വ്യതിചലിച്ചു പോയിരിക്കുന്നു. അവരിൽ ഷിർക്കിന്റെ അംശങ്ങൾ കടന്നുകൂടിയിരിക്കുന്നു. അവർ ഇതര സംസ്കാരങ്ങളുമായി ലയിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്യുവർ ഫോമിലുള്ള ഇസ്ലാം ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി, സലഫുകളായിട്ടുള്ള ആളുകളുടെ ഇസ്ലാം ഇവിടെ പ്രാവർത്തികമാക്കാൻ വേണ്ടി അതിലേക്ക് മുസ്ലിം സമുദായത്തിലും പറ്റുകയാണെങ്കിൽ സഹോദര സമുദായങ്ങളെയും വിളക്കി ചേർക്കാൻ വേണ്ടി പണിയെടുത്തിരുന്ന ആളുകൾ, നോക്കൂ കൂട്ടരെ, ഇത് ഇതേപോലെ പുറത്തോട്ട് വിട്ടാൽ ശരിയാവൂല എന്ന തിരിച്ചറിവുണ്ടായി അവർ ഖുർആനിന് പുതിയ ഭാഷ്യം ചമക്കുന്ന തിരക്കിലാണ് എന്ന് പറയുന്നത് സാക്ഷാൽ Mujahid Balusseryയാണ്. ആരെക്കുറിച്ചാ പറയുന്നത്? ഇവിടുത്തെ സൂഫികളെ കുറിച്ചോ ഖുർആൻ സുന്നത്ത് സൊസൈറ്റിക്കാരെ കുറിച്ചോ അഹ്ലെ ഖുർആന്റെ ആൾക്കാരെ കുറിച്ചോ ഒന്നുമല്ല. സർവമത സത്യവാദക്കാരെ കുറിച്ചും സർവവേദ സത്യവാദത്തിന്റെ ആളുകളെ കുറിച്ചുമല്ല. യഥാർത്ഥത്തിൽ ഉള്ള ഇസ്ലാമിന്റെ വക്താക്കൾ എന്ന് അവകാശപ്പെടുന്ന മുജാഹിദുകളെ കുറിച്ച്, സലഫികളെ കുറിച്ച്. നോക്കൂ വഹാബികളെ, നിങ്ങളുടെ അടിവേര് കേരളത്തിൽ മാന്തപ്പെട്ട് കഴിഞ്ഞു. നിങ്ങളുടെ പ്യുവർ ഇസ്ലാം കേരളത്തിന്റെ മണ്ണിൽ ഇനി ഇവിടെ ഒരു തരത്തിലും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം മുസ്ലിം സമൂഹം നിങ്ങളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. എന്തിനു പറയുന്ന മുജാഹിദുകൾ തന്നെ അവരുടെ തൊലിയുടെ നിറം മാറ്റാനുള്ള ശ്രമത്തിലാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെന്ന് പെട്ടിരിക്കുന്ന ഗതികേടിന്റെ ആഴം വ്യക്തമാവുകയാണ്. എന്തായാലും കൊള്ളാം, നല്ല മാറ്റം, നല്ലത് എവിടെ നിന്നുണ്ടായാലും ഒരു ചെറിയ രീതിയിൽ അത് നേർപ്പിക്കാനെങ്കിലും നിങ്ങൾ തയ്യാറാവുന്നുവെങ്കിൽ അത്രയും നല്ലത് എന്നാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്. പക്ഷെ Mujahid Balussery പറയുന്നത് തൊട്ടുപോകരുത് ആ സാധനം. ഏത് സാധനം? ഖുർആന്റെ പുതിയ കാലത്തിനൊത്ത വ്യാഖ്യാനം കൈകൊണ്ട് തൊട്ടുപോകരുത് എന്നാണ് പറയുന്നത്.
അത്ര അപകടകാരിയാണ്. സൂറത്ത് ഫാത്തിഹ പോലും അള്ളാഹു റസൂലും പഠിപ്പിച്ച പോലെ എല്ലാം അർത്ഥം കൊടുത്ത് പരിശോധിച്ച് നോക്കി നിങ്ങളെ. അത്ര അപകടം പിടിച്ചൊരു പരിഭാഷ. മനസ്സിലായോ? ഞാൻ അതിന്റെ ചില ഭാഗം വായിച്ചിട്ട് സത്യമാണ്, അള്ളാഹു ആണ് അത് മാത്രം പ്രസംഗിച്ചാൽ പോലും എന്റെ വികാരം തീരില്ല ഇവിടെ. അത്ര മോശമായ രൂപത്തിലാണ് സൂറത്ത് ബഖറയിലെ ചില ആയത്തുകൾക്കൊക്കെ അള്ളാഹ് സംഭവിക്കുന്നു പറഞ്ഞാൽ സംഭവിക്കില്ല, ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഉണ്ടായിട്ടില്ല, അള്ള ഉണ്ടായി എന്ന് പറയാ, ഉണ്ടായിട്ടില്ല എന്ന് പറയാ, അള്ള അങ്ങനെ ബാധിക്കും പറയാ, ഉണ്ടായിട്ടില്ല. അങ്ങനെ അള്ള പറഞ്ഞതിന് നേരെ എതിര് പറയാൻ എന്തിനാണോ ഒരു മലയാള പരിഭാഷ? മുണ്ടത്തിന് തന്നെ പോരെ, ചെറിയ മുണ്ടായിരുന്നു അല്ലല്ലോ.
എന്താ കഥ? അപ്പൊ അള്ള പറഞ്ഞതിന് നേരെ എതിര് പറഞ്ഞിട്ട് ഖുർആനിനർത്ഥം വെച്ച് വിശ്വാസികളെ ഇസ്ലാമിലേക്ക് ആകർഷിക്കുക എന്ന ഗതികേടിലേക്ക് ഈ മുജാഹിദ് പ്രസ്ഥാനം എത്തിച്ചേർന്നു എന്നാണോ? അതല്ല, കുറച്ചാൾക്കാർക്കെങ്കിലും അങ്ങനെയല്ലാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യബോധമുണ്ടായി എന്നാണോ? വാസ്തവത്തിൽ അതല്ലാതെ അവരുടെ മുമ്പിൽ ഇനി വേറെ മാർഗമില്ല. ഇത് നേർപ്പിച്ചെഴുതുകയോ മുസ്തഫ മൗലവിയുടെ സർവവേദ സത്യവാദത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള മാനവിക വ്യാഖ്യാനം ഖുർആനിന്റെ ഔദ്യോഗിക വ്യാഖ്യാനമായിട്ട് പ്രഖ്യാപിക്കുകയൊന്നും ചെയ്യാതെ നിങ്ങളെ കൊണ്ട് ഇതൊന്നും ഇനി കൂട്ടിയാൽ കൂടൂല എന്നുള്ളത് വേറെ കാര്യം. എന്തായാലും ആ തിരിച്ചറിവുണ്ടായിരിക്കുന്നു. അള്ള പറഞ്ഞതിന് നേരെ വിരുദ്ധമായി, നബി പറഞ്ഞതിനും പഠിപ്പിച്ചതിനും വിരുദ്ധമായ അർത്ഥം ഖുർആനിന് കൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഖുർആൻ മഹാസംഭവമാണെന്നും അതിൽ ഒരക്രമവും ഇല്ല എന്നും അത് എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്നതും സമാധാനമുള്ളതുമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അള്ള പറഞ്ഞ അർത്ഥം നബി പഠിപ്പിച്ച ആശയം മാറ്റി എഴുതുന്നു മുജാഹിദുകളിൽപ്പെട്ട ഒരു വിഭാഗം. ആ വിഭാഗത്തിലുള്ള ആള് ചെറിയ ആളൊന്നുമല്ല കേട്ടോ. മുഹമ്മദ് അമാനി മൗലവി എന്ന് പറയുന്ന മുജാഹിദുകൾ കൊണ്ടു നടക്കുന്ന ഖുർആൻ മലയാള തഫ്സീറിന്റെ ഗ്രന്ഥകാരനായ അമാനി മൗലവിയുടെ പേരക്കുട്ടി ഉൾപ്പെടുന്ന ഒരു സംഘത്തെക്കുറിച്ചാണ് Mujahid Balussery ഇത് പറയുന്നത് എന്നതാണ് അതിലേറ്റവും രസകരമായ കാര്യം.
കുഞ്ഞുമുഹമ്മദ് മദനി അതിന് പുറമെ ഒന്ന് ഇറക്കി നോക്കിയാ അതെന്താ ഇറക്കിയത്? അവനാന്റെ ഇച്ഛ, അത് കുത്തി നിറച്ചിരിക്കുകയാണ്. അതിൽ അറബിയില്ല, വേറുമില്ല, എന്താന്നൊരു എത്തും പിടിയും കിട്ടണില്ല. അത് മുസ്ലിമിന് തന്നെ എത്തും പിടിയും കിട്ടുന്നില്ല, പിന്നല്ല മുസ്ലിമിന് കിട്ടുന്നത്. സഹോദര, ആലോചിക്കാനാ ഞാൻ പറയുന്നത്. നേർക്ക് നേരെ മനുഷ്യരോട് പച്ചയായി ഖുർആൻ ഉദ്ധരിച്ച് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, അള്ള സൃഷ്ടിച്ചവനാണോ മാധവൻ? എങ്കിലും മാധവൻ അള്ളാന്റെ ഖുർആൻ തിരിയും. കാരണം അള്ള പറയുന്നത് എന്താണ്?
എന്താ കഥ? ഇത്ര കാലം വരെ എന്താ പറഞ്ഞത്? ജബ്ബാർ മാഷ്ക്ക് അറബി അറിയോ? എന്നിട്ട് ഇപ്പൊ പറയാ മാധവന് അള്ള സൃഷ്ടിച്ചതാണ് ഖുർആനും മാധവനെങ്കിൽ മാധവന് ഖുർആൻ തിരിയുമെന്ന്. എം എം അക്ബർ എന്താ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞത്? ജബ്ബാർ മാഷ്ക്ക് അറബി അറിയില്ല, നിങ്ങൾ എവിടെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇളക്കം തട്ടിത്തുടങ്ങിയിരിക്കുന്നു, അടിവേര് ഇളകി തുടങ്ങിയിരിക്കുന്നു. നമുക്ക് കുറച്ചുകൂടി കാത്തിരിക്കാം എന്നാണ് പറയാനുള്ളത്.